ഓരോരുത്തരുടെയും മനസ്സിലുള്ളതാണ് അവരുടെ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കിഷ്ടമാണ് പുതിയ ആൾക്കാരുടെ കൂടെ എനിക്ക് പ്രോജക്ട്സ് ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ലെങ്കിൽ ഒരു ഹൊറർ മൂവി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനെ എന്താണ് സിനിമയിൽ കൂടുതൽ പറയാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളെല്ലാവരും സിനിമ തുടങ്ങുമ്പോഴത്തേക്ക് പുതിയ ആളാണ്. അപ്പൊ നമ്മളെ ആരും പുതിയ ആളാണല്ലോ അവർക്ക് അവരെ വിളിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ആരും മാറ്റി നിർത്തിയിട്ടില്ല. അപ്പൊ
10 തലയാ ഈ രാവണന്.
ലാലേട്ടൻ.
അപ്പം അമ്മ അമ്മ എന്ന് പറയുമ്പോൾ ഉള്ളൊരു ഓർമ്മ എന്താണ്?
എല്ലാം ഞങ്ങളെ എല്ലാവരെയും ഭക്ഷണം കഴിപ്പിച്ച ശേഷം മാത്രമേ പുള്ളിക്കാരി ഇപ്പോഴും ഭക്ഷണം കഴിക്കുള്ളൂ. എനിക്ക് അമ്മയെ പോലെ ആവാൻ പറ്റില്ല.
അടുത്തത് മാമിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് സിനിമ.
അയ്യോ, എൻ്റെ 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 ജീവശ്വാസം അതൊരിക്കൽ മാത്രമുള്ളതാണല്ലേ. ഒരു ഇനിയിപ്പോ ഇത് വരുമ്പോ ഓക്കെ ഒന്നുകൂടെ എന്നുള്ളത്, മറ്റേത് എന്ന് പറയണത് ആ ഒരു ആദ്യത്തെ മൊമെന്റ് ആണ്. ഇപ്പൊ നമ്മളൊരു അമ്മയാവുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് അമ്മയാവുന്നത്, പിന്നീട് ഒരു 10 കുട്ടികളുടെ അമ്മയാവുമ്പോഴും എല്ലാം ആ ഒരു ഫീലാണ്. പക്ഷെ
ലാലേട്ടനായിട്ടുള്ള എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ?
ലാലേട്ടനുമായിട്ടുള്ള ഓർമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സിനിമയിൽ അഭിനയിക്കണ ഓർമ്മകളാണ്.
Babe, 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 you wanna play the game? I can tell. I love it when you say, oh. Na, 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 na.
Stamina Saver. Fly with your happiness.
കർണികയുടെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് എവർഗ്രീൻ സൂപ്പർ ലേഡി എന്നൊക്കെ പറയാൻ പറ്റുന്ന പ്രിയങ്ക മാം ആണ്. ഞാനിത് പറയാൻ കാരണം ഉരുഗതേ സോങ് കേട്ട ഒരാൾക്ക് മാമിന്റെ മുഖം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത്രയും ഫേവറേറ്റ് ആണ്. ഇന്നും എപ്പോഴും ഇനിയൊരു ജനറേഷൻ ഉണ്ടെങ്കിലും അത് കേട്ടുകൊണ്ടിരിക്കാം. അത്രയും മനോഹരമായിട്ടൊരു സോങ് ആണ്. And welcome ma'am.
Thank you, thank you.
Ma'am, കർണികയുടെ ആ സോങ് കണ്ടിട്ട് ഞാൻ ഈ കർണികയുടെ ട്രെയിലർ ഒന്ന് കണ്ടു. അപ്പം അതിൻ്റെ അടിയിൽ ഇങ്ങനെ വരുന്ന കമൻസ് ഒക്കെ ഭയങ്കര സസ്പെൻസ് ആണ്. അതേപോലെ ട്രെയിലറിൽ ഫുൾ സസ്പെൻസ് ആണ്. എന്താന്നൊരു പിടിയും കിട്ടുന്നില്ല. എന്താണ് ആ സസ്പെൻസ്? എന്താണ്? ഒരു ഹിന്റ് പറഞ്ഞാൽ മതി, ഒരു ഹിന്റ് പറഞ്ഞാൽ മതി.
സസ്പെൻസ് ഞാൻ പറയണല്ലേ, ഒരു ഹിന്റും പറയാൻ പറ്റില്ല. 23-ാം തീയതി തിയേറ്ററിൽ പോയി കാണാൻ മതി.
രണ്ട് കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണോ?
ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ്. അതിൽ ത്രില്ലിംഗ് മൊമെന്റ്സ് ഒരുപാടുണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് മാത്രമല്ല അത് കുറച്ച് മിസ്റ്ററി ഉണ്ട്.
എനിക്കും ആ ട്രെയിലർ കണ്ടൊന്നും മനസ്സിലാവുന്നില്ല, ഇത് ഇന്നത്തെ കാലഘട്ടമാണോ ഇനി ആ ഒരു കാലഘട്ടം കൂടി പറയുന്ന പോലത്തെ ഒരു കഥയാണ്. അപ്പം എന്തായാലും 23-ാം തീയതി കർണിക റിലീസ് ആവാണ്. ആൻഡ് യെസ് മാം പുതുമുഖങ്ങളുടെ കൂടെ കുറേ സിനിമകൾ ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അല്ല, ഓരോരുത്തരുടെയും മനസ്സിലുള്ളതാണ് അവരുടെ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കിഷ്ടമാണ് പുതിയ ആൾക്കാരുടെ കൂടെ എനിക്ക് പ്രോജക്ട്സ് ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്.
അതായത് മാം ഇപ്പോൾ മാം വന്നൊരു വഴി പറയുകയാണെങ്കിൽ സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. അപ്പം സിനിമ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി ഞാൻ മാമിൻ്റെ അടുത്ത് എപ്പോഴും കാണാറുണ്ട്. കുറേ പുതുമുഖങ്ങളായിരിക്കും അതിനകത്ത് അഭിനയിക്കുന്നവരായിക്കോട്ടെ, ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ.
എല്ലാവരും വളരെ ടാലൻറ്റഡ് അല്ലേ? ഇപ്പം നമ്മളെല്ലാവരും സിനിമ തുടങ്ങുമ്പോഴത്തേക്ക് പുതിയ ആളാണ്. അപ്പോൾ നമ്മളെ ആരും പുതിയ ആളാണല്ലോ അവർക്ക് അവരെ വിളിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ആരും മാറ്റി നിർത്തിയിട്ടില്ല. അപ്പോൾ വസന്തബാലൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ പ്രിയങ്ക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അഭിനയിപ്പിക്കാമെന്ന്, അതായത് അവർ ആ ക്യാരക്ടറിന് ആപ്റ്റാണെന്ന് തീരുമാനിച്ചെടുത്താണ് വെയിലെന്ന് പറയുന്ന സിനിമയിൽ ഞാൻ വരുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു നല്ല സബ്ജക്റ്റ് ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു റൈറ്റർ പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് ആപ്റ്റാണെന്ന് തോന്നുമ്പോഴത്തേക്ക്, എനിക്ക് കറക്റ്റ് ആണെന്ന് തോന്നുമ്പോൾ ഞാനത് ചെയ്യുന്നു. അത് ആര് എന്നുള്ളതില്ല, അത് പടങ്ങൾ ചെയ്തിട്ടുള്ള സംവിധായകനാണോ അല്ലെങ്കിൽ പുതിയൊരാളാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അപ്പം അതൊരു നല്ല തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്രൊഡക്ഷൻ ഉണ്ടോ, അതൊരു ശക്തമായ തിരക്കഥയും നല്ലൊരു കഥയുമാണോ, അത് ആ സിനിമ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധായകനാണോ എന്നുള്ളത് മാത്രമാണ് അവിടെ നോക്കുന്നത്.
അത് പറഞ്ഞപ്പോഴാണ് മാം കർണികയുടെ ആ ഒരു ലോഞ്ചിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അരുൺ സാറിനെ കുറിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഡയറക്ടറിനെ കുറിച്ചിട്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ക്രൂ മെമ്പേഴ്സിന്റെ ഒരു എക്സ്പീരിയൻസും അതൊക്കെ ഒന്ന് പറയാമോ?
ഇത് സോഹൻ സാറാണ്. സോഹൻ സാറിൻ്റെ കൂടെ, അതായത് ഏറിസ് പ്രൊഡക്ഷൻ സോഹൻ റോയ്, അപ്പോൾ അദ്ദേഹമാണിത് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ സോഹൻ സാറിൻ്റെ കൂടെ ഇത് രണ്ടാമത്തെ പ്രോജക്റ്റാണ്. ജലമാണ് അവരുടെ കൂടെ ഞാൻ ആദ്യമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പേ അദ്ദേഹം ചെയ്ത ഡാം 999 അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഒരു ആദ്യം ആ ഒരു സിനിമ അദ്ദേഹം ചെയ്ത ആദ്യത്തെ സിനിമയിലേക്ക് തന്നെ പരിഗണിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ പ്രതീക്ഷിക്കാതെയാണ് ജലം എന്ന് പറയുന്ന സിനിമ ഏരിസുമായിട്ട് ഇങ്ങനെ നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ട് ആ ഒരു സിനിമ വരുന്നത്. അതിനുശേഷവും ഇപ്പം ഈ ഒരു സിനിമ വന്നപ്പോഴും സോഹൻ സാറ് എൻ്റെ അടുത്ത് സംസാരിച്ചത് ഇതുപോലെ ഒരു കൂട്ടം പുതിയ ആൾക്കാർ, ഇതൊരു ഷോർട്ട് ഫിലിമായിരുന്നു. ഷോർട്ട് ഫിലിമിനെ സിനിമയാക്കാനായിട്ട്, അതായത് ഷോർട്ട് ഫിലിം വളരെ രസകരമായിട്ട് വരികയും അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ത്രെഡ് ഡെവലപ്പ് ചെയ്താൽ ഒരു സിനിമയ്ക്ക് പറ്റുന്ന ഒരു കണ്ടന്റാണ് അതിലുള്ളതെന്ന് തോന്നിയപ്പോഴത്തേക്ക് അതൊരു സിനിമയാക്കുകയാണ്. ഇതിൻ്റെ ഒരു കൂട്ടം ആൾക്കാർ, പുതിയ ആൾക്കാർ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയിലേക്ക് ഞങ്ങൾ പോവാണ്. പ്രിയങ്ക അതൊന്ന് കഥ കേട്ട് നോക്ക്, അതൊരു ഇഷ്ടമാവുകയാണെങ്കിൽ പ്രിയങ്കയും ഈ ഒരു ചിത്രത്തിൻ്റെ ഭാഗമായാൽ വളരെ നന്നായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കാണ് ഞാൻ ആ കഥ കേൾക്കുന്നത്. അരുൺ തന്നെയാണ് അതിൻ്റെ മ്യൂസിക്, പാട്ടുകൾ കേട്ടു.
എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് ഈ കർണിക എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ട് ഞാൻ എത്തുന്നത് അങ്ങനെയാണ്.
എന്തായാലും കർണികയുടെ വിശേഷങ്ങൾ ഭയങ്കര സസ്പെൻസ് ആയിട്ട് ട്രെയിലർ പോലെ തന്നെ മാം അവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാണ്.
അല്ല, ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ലെങ്കിൽ ഒരു ഹൊറർ മൂവി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനെ എന്താണ് സിനിമയിൽ കൂടുതൽ പറയാൻ പറ്റുന്നത് എന്നുള്ളതാണ്.
ഇനി
അപ്പൊ ഞാൻ ഡയറക്ടറുടെ അടുത്ത് ചോദിക്കുമ്പോഴത്തേക്കും അല്ല, ഇതിൽ കൂടുതൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നാണ് പറയുന്നത്.
ഞങ്ങൾ 23-ാം തീയതി പോയി കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് അല്ലേ?
തീർച്ചയായിട്ടും.
Okay ma'am. ഇനി ഞാനൊരു ചെറിയൊരു സെഗ്മെന്റിലേക്ക് പോകണം കേട്ടോ. ഗസ് who എന്നുള്ള സെഗ്മെന്റ് ആണ്. അപ്പം ഈ ഒരു സെഗ്മെന്റിൽ മാമിന് മാമിന്റെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് സിനിമ ഡയലോഗുകൾ ഞാൻ പറയും. മാമിന്റെ ലൈഫുമായിട്ട് ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ കുട്ടി സുന്ദരിയാണല്ലോ എന്നുള്ളൊരു സിനിമ ഡയലോഗ് പറയുമ്പോൾ മാം ഈ കുട്ടി സുന്ദരിയാണല്ലോ എന്ന് എന്നെ തന്നെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞോളൂ.
ഈ കുട്ടി സുന്ദരിയാണല്ലോ.
ഓക്കെ, സോ ഗസ് who പോവല്ലേ?
ആ പോ.
സിനിമ ഡയലോഗ് ഞാൻ പറയാം, പെട്ടെന്ന് ഓർമ്മ വരുന്ന അതൊന്നും ചോദിക്കൂല.
അതേത് സിനിമയിലെന്നൊന്നും ചോദിക്കരുത്.
മാമിന് ഓർമ്മ വരുന്ന ആരാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആ ഡയലോഗിന് മാച്ച് ആവുന്ന ഒരു പേഴ്സൺ. ഓക്കെ, 10 തലയാ ഈ രാവണന്.
ലാലേട്ടൻ.
മാമിന്റെ ലൈഫോട് റിലേറ്റ് ചെയ്തിട്ട് ഒരാളെ പറയുകയാണെങ്കിൽ, I mean ആർട്ടിസ്റ്റുകളിൽ Lalettan of course okay, വേറെ ഒരാളെയും കൂടി
അങ്ങനെ ആരെയും അല്ല, അങ്ങനല്ല.
ഇല്ല, ലാലേട്ടൻ തന്നെ.
അവിടെ ലാലേട്ടൻ ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോഴത്തേക്ക് അത് കണക്ട് ചെയ്ത് വരുന്നതേ ലാലേട്ടനാണ്. അപ്പൊ പിന്നെ അവിടെ വേറൊരാളെ ഇനിയിപ്പോ രണ്ടാമതവിടെ
ഓക്കെ, അപ്പോൾ അടുത്തത് അഹങ്കാര.
അത് ആ ഡയലോഗ് ലാലേട്ടനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്.
അടുത്തൊരു ക്വസ്റ്റ്യൻ, അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് ഡാഷ് ആരെ പറയാ? അഹങ്കാരത്തിന് കൈ, തമാശയായിട്ട് പറഞ്ഞാൽ മതി, ഏതെങ്കിലും ഉറ്റ സുഹൃത്തുക്കളെയൊക്കെ വേണമെങ്കിൽ പറഞ്ഞു.
എന്നെ തന്നെ പറയാം, എന്നെ തന്നെ പറയാം,
ഞാൻ തന്നെയാണത്.
ഞാൻ തന്നെയാണ്. അപ്പൊ ഞാൻ വേറെ ആരെയും പറഞ്ഞിട്ട് അത് ഏ റേറ്റ് വാങ്ങണ്ടല്ലോ, അത് ഞാൻ തന്നെയാണ്,
വേണ്ട, എയറിൽ പോകാൻ ഒരാഗ്രഹമില്ല.
ഞാൻ തന്നെയാണ്.
നടേശ കൊല്ലണ്ട.
നടേശ കൊല്ലണ്ടെന്നോ?
ആ,
ഞാൻ എൻ്റെ മകനോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാ, കൊല്ലരുത്.
ഈ ഒരു ഡയലോഗ്. ഓക്കെ, ഒരു ലുക്കില്ല എന്നുള്ളൂ, ഭയങ്കര ബുദ്ധിയാ. എന്നെയാണോ ഉദ്ദേശിച്ചത്?
ഞാൻ ഉദ്ദേശിച്ചത് വേറൊരാളെയാണ്.
ആ, പറഞ്ഞു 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 പറഞ്ഞു.
അല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പ്രയോഗിക്കാറുള്ള എൻ്റെ അനിയത്തിയുടെ അടുത്താ.
അനീതി അനീതി, ഇത് കണ്ടുടനെ എന്താണോ പരിഹാരം അത് ചെയ്തേക്കാം.
അല്ല, അതല്ല, എനിക്കിനി വീട്ടിൽ കയറാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ, അടുത്തത് എന്താടോ വാര്യരെ ഞാൻ നന്നാവാത്തെ? ഇത് ആർക്ക് പറയും? ഒരു ഫ്രണ്ടിനെ പറഞ്ഞാൽ മതി, ഞാൻ തന്നെ എന്ന് പറയണ്ട. എന്താടോ വാര്യരെ ഞാൻ നന്നാവാത്തെ?
അതെ, എൻ്റെ അടുത്ത സുഹൃത്ത് ധന്യച്ചിയുടെ അടുത്ത്.
ധന്യ ചേച്ചി അടുത്ത് എന്താടോ താൻ നന്നാവാത്തേന്ന് അല്ലേ?
അത് അങ്ങോട്ടും ചോദിക്കാത്തുണ്ട്, ചോദിക്കാറുണ്ട്, ഇങ്ങോട്ടും ചോദിക്കാറുണ്ട്.
ഓക്കെ, അടുത്തത് കുറച്ചും കൂടി
അത് ചോദിക്കേണ്ടത് വേറെ, പറയുന്ന വേറെ രീതിയിലാണ്. നല്ലണ്ട അമ്മാവാ, ഞാൻ നന്നാവൂല, ഞങ്ങൾ നന്നാവാൻ തീരുമാനിച്ചിട്ടേ ഇല്ല.
ഞങ്ങൾ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല.
ഈ ഒരു വൈബാണ് കേട്ടോ ഇപ്പോഴത്തെ എല്ലാ കുട്ടി. മാം ഇപ്പോഴും ആ ഒരു യങ് ജനറേഷനിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് ഈ ഒരു വൈബ് കാരണമായിരിക്കും.
അല്ല, പൊതുവെ എന്താ അറിയോ, നമ്മളെപ്പോഴും സംസാരിക്കുമ്പോഴത്തേക്ക് സിനിമ ഡയലോഗ്സ് വരുമല്ലേ. നമ്മളിപ്പോ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും അല്ലാതുള്ള സുഹൃത്തുക്കളുടെ അടുത്ത് സംസാരിക്കുമ്പോഴും വീട്ടിലും ഇവൻ എൻ്റെ കുട്ടിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്തും ബ്രദറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും ഒക്കെ ഈ ഡയലോഗ്സ് വരും. അത് ഭയങ്കര രസമാണ്. ചില മൊമെന്റ്സ് ഒക്കെ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കണ മൊമെന്റ് ഒക്കെ നമ്മൾ ഇങ്ങനത്തെ ഈ സിനിമ ഡയലോഗ് പറയുമ്പോഴത്തേക്ക് അതിങ്ങനെ അങ്ങ് പോകും.
മാം അങ്ങനെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഡയലോഗ് എന്താ?
അത് ഒരുപാടുണ്ട്.
എങ്കിലും അപ്പൊ ഞങ്ങൾക്കൂടെ തംബ്നെയിൽ കൊടുക്കാലോ.
അത് ഏറ്റവും എന്താടോ വാര്യരെ താൻ നന്നാവാത്തേന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ളതാ, എല്ലാരോടും ചോദിക്കാറുള്ളതാ.
പ്രിയങ്ക മാം എല്ലാരോടും ചോദിക്കാറുള്ളതാ. ഓക്കെ, അടുത്തത് കുറച്ചും കൂടി പേഴ്സണലി പ്രിയങ്ക ഒന്നറിയാനായിട്ട് താല്പര്യമുണ്ട്. ഞാൻ മാമിന്റെ പ്രൊഫൈൽ നോക്കിയപ്പോൾ മാമിന്റെ ഫാമിലീനെ എപ്പോഴും ആ ഫോട്ടോസ് എപ്പോഴും മാം പിക്ക് ചെയ്യാറുണ്ട്. അപ്പം അമ്മ എന്ന് പറയുമ്പോൾ ഉള്ളൊരു ഓർമ്മ എന്താണ്?
എല്ലാം അമ്മ കൂടാതെ ഒന്നും ഇല്ലല്ലോ.
എല്ലാം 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 എല്ലാമാണ്.
അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊന്നും അങ്ങനെ ഓർമ്മയില്ല. അമ്മ എന്ന് പറയുന്നത് ഞാനാണ്. അമ്മയുടെ ഒരു കുഞ്ഞൊരു മിനിയേച്ചർ വേർഷൻ അല്ലേ ഞാൻ. അപ്പൊ അതിനപ്പുറത്തേക്ക്
അമ്മയായിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ മെമ്മറി എന്താ മാമിന്?
അമ്മയായിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ മെമ്മറി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ഷൂട്ട് കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് അമ്മ വളരെ സ്നേഹത്തോടെയും കരുതലോടെയും വിളമ്പിത്തരുന്ന ഭക്ഷണം, അതാണ് ആദ്യത്തതെന്ന് നമുക്ക് പറയുന്നത്. എപ്പോഴും കരുതൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഭക്ഷണം കഴിച്ചോ, അതായത് വീട്ടിലെല്ലാവർക്കും ഭക്ഷണം വിളമ്പി തന്നിട്ട് മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരമ്മ. അതായത് ഒരു പണ്ട് കാലത്തെ ഒരു ഇപ്പോഴും ആ പഴഞ്ചൻ രീതികൾ മാറിയിട്ടില്ലാത്ത ആ ഒരമ്മ. ഓക്കെ, അമ്മ നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കുമെന്ന് പറഞ്ഞാലും ഡയബറ്റിക്കാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തല്ലുകൂടാന്നേ ഉള്ളൂ. ഞങ്ങളെ എല്ലാവരെയും ഭക്ഷണം കഴിപ്പിച്ച ശേഷം മാത്രമേ പുള്ളിക്കാരി ഇപ്പോഴും ഭക്ഷണം കഴിക്കുള്ളൂ. എനിക്ക് അമ്മയെ പോലെ ആവാൻ പറ്റില്ല ഒരിക്കലും. എനിക്ക് അതുപോലൊന്നും എനിക്ക് അത്രയൊന്നും ആവാൻ പറ്റില്ല.
അപ്പൊ അത്രേ ഉള്ളൂ, എല്ലാമാണ് അമ്മ.
എല്ലാമാണ് കാര്യം. അമ്മയിൽ തുടങ്ങുന്നതെന്ന് പറയണത് ഈവൻ നമുക്ക് വിളമ്പി തരുന്ന ഭക്ഷണത്തിൽ അമ്മയുടെ സ്നേഹമുണ്ട്, കരുതലുണ്ട്, എല്ലാം ഉണ്ടല്ലേ, എല്ലാം ഉണ്ട്. അവിടെ തന്നെ മറ്റൊന്നും പറയണ്ട, അമ്മ വിളമ്പി തരുന്ന ആ ഭക്ഷണം എന്ന് പറയുന്നത് തന്നെയാണ്. എനിക്കൊന്നും വേണ്ട. എനിക്ക് ഇവിടുന്ന് ഞാൻ വിശന്നിരിക്കുകയാണെങ്കിൽ എൻ്റെ എന്തും എൻ്റെ സങ്കടമോ സന്തോഷമോ എല്ലാം എൻ്റെ ഒരു നോട്ടത്തിൽ തിരിച്ചറിയാൻ മറ്റാരെക്കാളും കഴിയുന്ന ഒരു വ്യക്തി. ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ അച്ഛന് പോലും അത്രയും പറ്റണമെന്നില്ല.
ഒരു
ഞാൻ പലപ്പോഴും അച്ഛൻ്റെ അടുത്ത് കുറേയൊക്കെ മറച്ചൊക്കെ നിന്നിട്ട് ചിരിച്ചാലൊക്കെ അച്ഛൻ പലപ്പോഴും അറിയാതെ പോകാറുണ്ട്. പക്ഷെ എൻ്റെ അമ്മയുടെ അടുത്ത് ഒരു കള്ളത്തരവും കാണിക്കാൻ പറ്റില്ല, ഒന്നും.
കണ്ടുപിടിച്ച് കളയും ടീൻ.
എൻ്റെ ലൈഫിൽ ഒരു കള്ളത്തരവും എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ ഒന്നും എൻ്റെ പാരൻസിൻ്റെ അടുത്ത് ഒന്നും മറയ്ക്കാത്ത ഒരാളാണ് ഞാനൊരു മറവില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ പറയുമ്പോ അപ്പു
അപ്പോൾ എൻ്റെ എല്ലാം.
എങ്കിലും അപ്പുവായിട്ടുള്ള ഒരു മെമ്മറിയോ അല്ലെങ്കിൽ അപ്പു വന്നതിന് ശേഷമുള്ള ലൈഫ് ചേഞ്ച് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
എനിക്കൊരു പൂർണ്ണത ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് അതെനിക്ക് അപ്പുവാണ് തന്നത്.
അപ്പുവായിട്ട് അപ്പുവിനെ വഴക്ക് പറയാറുണ്ടോ?
ആ
കുറുമ്പനാണോ?
അത്യാവശ്യം പുറത്തോട്ടിറങ്ങിയ ഭയങ്കര ഒബീഡിയൻ്റ് ആണ്, പക്ഷെ വീട്ടിൽ അത്യാവശ്യം നല്ല തല്ലിപ്പൊള്ളിയാണ്.
നിങ്ങൾ തമ്മിൽ ഒരു ബ്രോ ബ്രോ കമ്പനിയാണോ?
ചില നേരത്ത് ചിലപ്പോൾ ഞാൻ ഭയങ്കര ടെററാണ്, ചിലപ്പോൾ ഞാൻ വളരെ ഫ്രണ്ട്ലിയാണ്, ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അവൻ്റെ അടുത്ത് അവൻ വഴക്ക് പറയുന്നതും കേട്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെ ഓരോ സാഹചര്യം.
ഉപദേശിക്കാറുണ്ടോ അപ്പു? അമ്മ ഇങ്ങനെ എന്തിന് ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു അങ്ങനെ പറയാറുണ്ടോ?
അല്ല, അങ്ങനൊന്നുമില്ല. ചില കാര്യത്തിലൊക്കെ വന്നിട്ട് വഴക്കൊക്കെ പറയാറുണ്ട്, അത് തിരിച്ചും അങ്ങോട്ട് പറയാറുണ്ട്. അതിങ്ങനെ
ഒരു ബ്രോ ബ്രോ കമ്പനി ആയിട്ട്.
ആ ഒരു ബ്രോ ബ്രോ കമ്പനിയാണ്. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ടെററാണ്. അതിങ്ങനെ സമ്മിശ്രമാണ്.
ഓക്കെ, അടുത്തത് മാമിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് സിനിമ.
അയ്യോ, എൻ്റെ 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 ജീവശ്വാസം അത്. അതില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും.
സിനിമയിൽ വന്നതിന് ശേഷം ഓർത്തെടുക്കാൻ കഴിയുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഒരു മെമ്മറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, എൻ്റെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെൻ്റ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കാനായിട്ട് കയറി നിന്ന ഒരു മൊമെൻ്റ് എന്ന് പറയണത്, അത് ഞാൻ തുടക്കക്കാരിയായിരുന്ന ഒരു സമയത്ത് കേരളത്തിലെ മികച്ച നടിക്കുള്ളൊരു സ്റ്റേറ്റ് അവാർഡ് വരുന്നു. അതും TV ചന്ദ്രൻ സാറിൻ്റെ പടത്തിൽ. അത് ഏറ്റവും അത് സ്പെഷ്യലാവുന്ന എങ്ങനെയാണെന്നറിയോ? ടാഗോർ തിയേറ്ററിൽ അതിൻ്റെ മുന്നിൽ 2 വർഷം മുന്നേ 3 വർഷം മുന്നെയോ അതേ സ്റ്റേറ്റ് അവാർഡ് ഞാൻ കമ്പയർ ചെയ്യുന്നു. അന്ന് ഒരുപാട് ഞാൻ ഏതോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഗോൾഡൻ കളർ സാരി ഉടുത്ത് ഈ പറഞ്ഞ പോലെ ആ സ്വർണ്ണ നിറമുള്ള ആ ഒരു ഭംഗിയുള്ള കുറേ, അതൊരു പെണ്ണിൻ്റെ ഒരു പടമുള്ളൊരു ശില്പമാണല്ലോ. കുറേ ശില്പങ്ങളുടെ ഇടയിൽ നിന്ന് ഞാനിങ്ങനെ വരുമ്പോൾ ഞാൻ അതിനെ ഇങ്ങനെ നോക്കി വന്നിട്ടുണ്ട്. അന്ന് ലാലേട്ടനുണ്ടായിരുന്നു, ഭാവന ഉണ്ടായിരുന്നു, ആ ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരെയും വേദിയിലേക്ക് വിളിച്ച ഒരു, എനിക്ക് തോന്നുന്നു അതാണ് എൻ്റെ ഒരു ഓർമ്മ, എവിടെയോ ഇനി മറന്നുപോയതാണോ എന്നറിയത്തില്ല. ഇവരെല്ലാവരെയും വേദിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ എല്ലാവരെയും ഹോസ്റ്റ് ചെയ്ത അതേ വേദിയിൽ ഞാൻ കയറിയിട്ട് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയിട്ട് അതവിടെ നിൽക്കുമ്പോൾ എൻ്റെ പാരൻസ് അവിടെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കണ്ണിൽ കണ്ട ഒരു ഭയങ്കര ഒരു സന്തോഷം, ഒരു പ്രൗഡ് മൊമെൻ്റ് ഉണ്ടല്ലോ അവരുടെ ഉള്ളിൽ. അത് എൻ്റെ ലൈഫിലെ ഏറ്റവും കരിയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെൻ്റ് അതാണ്.
അതിന് ഞാനൊരു ഒരു 100 അവാർഡ് വാങ്ങിയെന്ന് പറഞ്ഞാലും എനിക്ക് ആ മൊമെന്റ് എനിക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഈ പറഞ്ഞ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതൊരിക്കൽ മാത്രമുള്ളതാണല്ലേ. ഒരു ഇനിയിപ്പോൾ ഇത് വരുമ്പോൾ ഓക്കെ ഒന്നുകൂടെ എന്നുള്ളത്, മറ്റേത് എന്ന് പറയണത് ആ ഒരു ആദ്യത്തെ മൊമെന്റാണ്. ഇപ്പം നമ്മളൊരു അമ്മയാവുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് അമ്മയാവുന്നത്, പിന്നീട് ഒരു 10 കുട്ടികളുടെ അമ്മയാവുമ്പോഴും എല്ലാം ആ ഒരു ഫീലാണ്. പക്ഷെ ആദ്യമായിട്ട് അമ്മയാവുന്നതെന്നാണ്, ആദ്യമായിട്ട് ആ കുഞ്ഞിനെ കാണുമ്പോൾ ഉള്ളൊരു ഫീൽ എന്നാണ്, അതുപോലെയാണ് കേട്ടോ. ഭയങ്കര സ്പെഷ്യലായിരുന്നു.
എനിക്ക് തോന്നുന്നു ഓരോ ആർട്ടിസ്റ്റുകൾക്കും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പം സിനിമ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും, ഇപ്പം മാം പറഞ്ഞു ആങ്കർ ആയിരുന്നു.
തീർച്ചയായിട്ടും
എനിക്ക് ഭയങ്കര പ്രൗഡ്ഫുൾ ആയിട്ടുള്ളൊരു മൊമെന്റ് എന്ന് പറയുന്നത് ഒരു ആങ്കർ ആയിരുന്ന ഒരാള് ഇത്രയും ഒരു ലെജൻഡറി ഫിലിം മേക്കേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്ത് അത്രയും മനോഹരമായിട്ടുള്ള സിനിമകളൊക്കെ ചെയ്ത് മുമ്പിൽ ഇരിക്കുമ്പോൾ എനിക്ക് പ്രതീക്ഷിക്കാം, ഓക്കെ മാനിഫെസ്റ്റ് ചെയ്യാം, നമുക്കും ആഗ്രഹിക്കാം എന്നുള്ളൊരു വലിയൊരു ഇതാണ്.
തീർച്ചയായിട്ടും.
ഒപ്പം തന്നെ മാം ഒരുപാട് പുതുമുഖങ്ങൾക്ക് ഇത്രയും അധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പം ആങ്കേഴ്സ് എല്ലാവരും നല്ലവരാണല്ലേ മാം? അങ്ങനെയും കൂടി പറയാലോ അല്ലേ?
ഈ നല്ലവർ എന്നുള്ളതിന്റെ ഡെഫിനിഷൻ എന്താ?
അല്ല, ആങ്കേഴ്സ് എല്ലാവരും ഭയങ്കര കെയറിങ് ആണ്. അതേപോലെ
അതിന്റെ ഡെഫിനിഷൻ എന്താ?
എനിക്കും അറിയില്ല, പക്ഷെ ആങ്കേഴ്സ് എല്ലാവരും ഒരു കുറച്ചും കൂടി ഒരു കെയർ എടുക്കുന്ന ആളുകളാണ് എനിക്ക്.
ഓരോ വ്യക്തികൾ ഓരോ തരത്തിലല്ലേ, നമുക്ക് അങ്ങനെ ഒരു ജനറലൈസ് ചെയ്തിട്ട് പറയാൻ പറ്റില്ല.
എന്നാലും ഒന്ന് പറഞ്ഞേക്ക്. Okay,
താൻ നല്ല വളരെ ഭയങ്കര എന്താ പറയാ, എന്നെ ഭയങ്കര കെയറോട് കൂടി എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്.
ചോദിക്കും. Thank you ma'am, thank you so much. ഞാൻ സന്തുഷ്ടയായി ഞാൻ. ഓക്കെ, എനിവേസ്, ഒരു വാക്കില് ഹാപ്പിനെസ് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയങ്ക മാം എങ്ങനെയായിരിക്കും അത് ഡിഫൈൻ ചെയ്യുന്നുണ്ടാവുക?
ഹാപ്പിനെസ്സോ? എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്. എനിക്ക് അതിനപ്പുറത്തേക്കൊരു ഡെഫിനിഷൻ ഇല്ല.
ഒരു പക്ഷെ ഒരു വാക്കിൽ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇപ്പം നമുക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും.
എൻ്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്, ഒറ്റ വാക്ക്, കുടുംബം.
ഫാമിലി, കുടുംബം.
അതിലെല്ലാം ഉണ്ട്. സന്തോഷം എന്ന് പറയുമ്പോഴത്തേക്കത് ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേരുന്നതാണ്. ഫാമിലിയിലെല്ലാം ഉണ്ട്. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ കുടുംബമാണ്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം അവർക്ക് എല്ലാവർക്കും ലൈഫിൽ കുറേ സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം മാമിൻ്റെ ലൈഫിലുള്ള സ്ട്രഗിൾസ്, അത് ആ സ്ട്രഗിൾസിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട് മാം എന്താ ചെയ്യാറ്? I mean, എന്തെങ്കിലും ഒരു Just hard work.
ഹാർഡ് വർക്ക് ചെയ്യും. എന്താണോ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നത് ആ സാധനത്തിന് അത് ഓവർകം ചെയ്യണമല്ലേ.
എപ്പോഴെങ്കിലും ആ പെയിൻ ഇങ്ങനെ അയ്യോ എനിക്കിതിങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു മൊമെന്റ്,
ആ പെയിൻ ഉണ്ടാവും, ഡെഫിനറ്റ്ലി ഉണ്ടാവും. പെയിൻ ഇല്ലാതെ ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ, ഇപ്പോൾ ഒരു അസുഖം വരുമ്പോഴത്തേക്ക് നമുക്ക് മാറണമെങ്കിൽ ചില സമയത്ത് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കണം. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പെയിൻ എടുക്കൂലേ? ആ പെയിൻ നമ്മൾ അനുഭവിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് മാറുമോ? അസുഖം മാറില്ലല്ലോ. അപ്പോൾ ആ പെയിൻ എടുക്കണം സ്വാഭാവികമായിട്ട്. ആ അല്ല, അതെ, നമുക്കൊന്നും ഈസി ആയിട്ട് കിട്ടില്ലല്ലോ.
സ്ട്രഗിൾ ആണ് ഹാർഡ് വർക്കിലൂടെ.
ഇപ്പോൾ നമുക്കൊരു ബേബി വേണം. ആ ഒരു ലേബർ പെയിൻ അനുഭവിച്ചാൽ മാത്രമല്ലേ നമ്മൾ ആ കുട്ടി വരുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു 9 മാസം നമ്മൾ ആ കുട്ടിയെ ക്യാരി ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന എന്തെല്ലാം ബുദ്ധിമുട്ടിലൂടെ ആയിരിക്കും ഒരു അമ്മ കടന്നു പോകുന്നത്. അതെല്ലാം ഇല്ലാതെ എങ്ങനെയാണ് ഈസി ആയിട്ട് ഒരു കുട്ടിയെ പ്രസവിക്കാൻ പറ്റുന്നത്? നമ്മളെല്ലാവരും, താനും ഞാനും ഒക്കെ നമ്മുടെ അമ്മ പ്രസവിച്ചിട്ട് ഇവിടെ ഇരിക്കുന്ന ഒരാളല്ലേ. അപ്പം ഞാനൊരു കുട്ടിയുടെ അമ്മയാണ്. അപ്പം എനിക്കറിയാം ആ ഒരു ഭയങ്കര ഒരു സ്ട്രഗിൾ ചെയ്ത് പോകുന്ന ഒരു പീരീഡ് ആയിരിക്കും. ഇതില്ലാതെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കിട്ടുമ്പോഴത്തേക്കുള്ള ഒരു സന്തോഷമില്ലേ. ഇപ്പോൾ ഒരു സിനിമ തിയേറ്ററിൽ റിലീസാകുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് കഥ കേൾക്കുന്നിടം തൊട്ട് അത് അഭിനയിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ പോകും. ചിലപ്പോൾ എന്തെങ്കിലും ഫൈറ്റൊക്കെ ചെയ്യുമ്പോൾ കയ്യോ കാലോ ഒക്കെ ഒടിയും. ചിലപ്പോൾ ദിവസങ്ങളോടെ നമ്മൾ നൈറ്റ് ഷൂട്ട് ഉണ്ടാവും. നമുക്ക് ഉറക്കം കോംപ്രമൈസ് ചെയ്യും. ഉറക്കം നമ്മൾ പിന്നെ ഉണ്ടാവണമെന്നില്ല, കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മൾ പോയിട്ട് അഭിനയിക്കും. ഇതെല്ലാം കടന്നു വന്നിട്ട് അവസാനം ആ സിനിമ തിയേറ്ററിലേക്ക് വരുന്നു, ജനങ്ങൾ കാണുന്നു, അതിന് അംഗീകാരങ്ങൾ കിട്ടുന്നു, അത് വിജയമാവുന്നു, നമ്മുടെ കരിയർ അടുത്ത ലെവലിലേക്ക് പോകണമെന്നാണ് ആ സന്തോഷം. അപ്പം ഇതിലൂടെ എല്ലാം കടന്നു വന്നാൽ മാത്രമേ മറ്റേത് കിട്ടുള്ളൂ. ഈസി ആയിട്ട് കിട്ടുന്നതൊന്നും ഒരു പരിധിക്കപ്പുറത്തേക്ക് നിലനിൽക്കില്ല. നമ്മളെപ്പോഴും ആ ഒരു എഫേർട്ട് എടുത്തെടുത്തെടുത്ത് വരുമ്പോഴത്തേക്കാണ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നും.
ഈ സ്ട്രഗിൾസിൻ്റെ ഒപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നതാണ് ഫാമിലി, ഫ്രണ്ട്സ്. അങ്ങനെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ മാമിനെ ഏറ്റവും അടുത്തറിയുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ഒരുപാട് പേരുണ്ട്, കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
മാം ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണോ, ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണോ?
ഞാൻ ശരിക്കും പറഞ്ഞ ഇൻട്രോവേർട്ടാണ്. പക്ഷേ എൻ്റെ വളരെ ഒരു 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 കംഫർട്ട് സോണിൽ ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്.
അത് ഇപ്പോൾ ഉള്ള, ഇപ്പം മാം ഇപ്പം സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് മാമിൻ്റെ അടുത്ത് കമ്പനി ആവാൻ പറ്റി. I mean മാമിനോട് സംസാരിക്കുമ്പോൾ ഭയങ്കര ജോയ്ഫുൾ ആണ് മാം. എനിക്ക് അത്രയും
എനിക്ക് ആ കണക്റ്റ് തോന്നണം. എല്ലാവരുടെ അടുത്തും എനിക്ക് പോയിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കര എനിക്ക് അങ്ങോട്ട് പോയിട്ട് ഇടിച്ച് കയറാൻ പറ്റില്ല. പക്ഷെ ചിലരുടെ അടുത്ത് നമുക്ക് ആ ഒരു വൈബ് കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരോട് എനിക്ക് സംസാരിക്കാൻ പറ്റാറുണ്ട്. എനിക്ക് കമ്മ്യൂണിക്കേറ്റ് തിരിച്ച് ഇങ്ങോട്ടും കൂടെ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഇൻട്രോവേർട്ട് ആണെന്ന് പറഞ്ഞത്. പക്ഷെ വൺസ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണെങ്കിൽ ഒത്തിരി സംസാരിക്കും, ഒത്തിരി നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കും ഞാൻ.
അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു സെഗ്മെന്റ് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്തിട്ട് ഓർമ്മയുണ്ടോ ഈ ചിത്രം? ഞാൻ കുറച്ച് ചിത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ മാം. ജസ്റ്റ് അത് ഇത് കുറേ ഞാൻ അനുഭവിച്ചതാണെന്ന്.
ഓർമ്മ കുറവുള്ള ഒരാളാണ് ഞാൻ.
ഇത് പക്ഷെ മാമിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല ഈ ഒരു ചിത്രം.
ഓക്കെ, ഇത് നാനയുടെ കവർ പേജാണ്. എനിക്ക് തോന്നുന്നൊരു 2003 2004 എനിക്ക് ആ ഒരു ഇത് ആ ഒരു സമയത്ത് ഓണ സമയത്ത് വന്നിരുന്ന ഒരു കവർ പേജായിരുന്നു.
ആ ഒരു ഓർമ്മ ഒന്ന് പങ്കുവയ്ക്കാമോ? മാം ആദ്യമായിട്ട് ചെയ്തൊരു ഫോട്ടോഷൂട്ടായിരുന്നു അത്?
ആദ്യമായിട്ടല്ല, അതിന് മുന്നേ ഒക്കെ നമ്മൾ മഹിളാരത്നത്തിന് വേണ്ടിയിട്ട് അല്ലാതെ പല പല മാഗസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാര്യം രഞ്ജു രഞ്ജിമനാണ് ഇത് പിന്നെ മേക്കപ്പ് ചെയ്തേക്കുന്നത്.
മേക്കപ്പ് ചെയ്തത്.
അപ്പോൾ ഇത് നാനയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത് ഇത് രാധാ സോപ്പ് പിടിച്ചിട്ടുള്ളത്. നിങ്ങൾ ഒരുപക്ഷെ തനിക്ക് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, ഇവിടെ കേരളത്തിൽ പലയിടത്തും ഉണ്ടായിരുന്നു.
ഞാൻ മാഗസിനിലൊക്കെ കണ്ടിട്ടുണ്ട് രാധാ സോപ്പ്.
ആ രാധാ സോപ്പ് പിടിച്ചിട്ട് ഇതേ കോസ്റ്റ്യൂമിൽ ഉള്ള ഹോർഡിങ്സ് ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ
ഭയങ്കര ഒരു അന്ന് റീലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ ബിൽ ബോർഡിന്റെ അടുത്ത് നിന്നിട്ട്.
അന്നുണ്ടെങ്കിൽ പൊളിച്ചേനെ. അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് പണ്ട് ചെയ്തിരുന്ന സിനിമകളും ആ ഒരു ക്യാരക്ടേഴ്സും ഒക്കെ ഈ കാലഘട്ടത്തിലാണ് അത് വന്നിരുന്നെങ്കിൽ പൊളിച്ചേനെ.
ഓക്കെ, എനിവേ തകർത്തടിച്ചേനെ. ഓക്കെ, അടുത്തത് ഈ ഒരു പിക്ക് എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടൊരു പിക്കാണ്. അപ്പം ഈ സ്റ്റോറി എനിക്ക് അറിയണമെന്നുണ്ട്.
അയ്യോ സീമാമ്മ, ഇത് കടുവ എന്ന് പറയുന്ന സിനിമയില് അമ്മായിമ്മയും മരുമോളുമാണ്. അതായത് വിവേക് ഒബ്രോയ് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്.
ആ.
അപ്പൊ എനിക്ക് സീമാമ്മ ഡയറക്റ്റ് ചെയ്ത അനന്തരം എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു. അമ്മ ഡയറക്റ്റ് ചെയ്ത ശശി സാറും ഇതപ്പോൾ ഞാനീ പറയണത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കഥയാട്ടോ.
ഉം ഉം.
അതിൻ്റെ ഒരു പൈലറ്റ് ഷൂട്ട് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. കണ്ണൻ ചേട്ടൻ, കണ്ണൻ താമരക്കുളം, അപ്പോൾ ഇവരൊക്കെ ആയിട്ട് അന്നേ ഉള്ളൊരു ബന്ധമാണ്. അപ്പം അമ്മ ഡയറക്റ്റ് ചെയ്ത ആ ഒരു പ്രോജക്റ്റിലെ മെയിൻ ആർട്ടിസ്റ്റിൽ ഒരാൾ ഞാനായിരുന്നു.
അന്ന് മുതലുള്ളൊരു
അപ്പം അന്നേ ഉള്ളൊരു ബന്ധമാണ്. പിന്നെ ഞങ്ങൾ കാണുന്നത് വളരെ അപൂർവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അഭിനയം. അപ്പം ഇങ്ങനെ അമ്മയാണെന്ന് പറയുമ്പോൾ തന്നെ അയ്യോ എനിക്ക് അതിപ്പരം ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല.
അല്ല,
അപ്പം അത്ര ഒരു ഭയങ്കര ബന്ധമുണ്ട്.
ഈ ഒരു പിക്ക് കാണുമ്പോഴും മാം പറഞ്ഞത് ക്ലിയർ ആവുന്നുണ്ട് കേട്ടോ. ഇൻട്രോവേർട്ട് ആണെന്ന് തോന്നിയില്ല, അത്രയും അത്രയും കംഫേർട്ട് സ്റ്റേഷനിൽ ഇരിക്കുന്ന പോലെ ഉണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാത്തിൻ്റെ എക്സ്ട്രീമാണ്. ഒന്നീ ഇത് അല്ലെങ്കിൽ അത്. എന്നിട്ട് ഈ ഇടയിലുള്ള ഒരു പരിപാടി അറിഞ്ഞൂടാ.
ഓക്കെ, അടുത്തൊരു പിക്ക്.
അയ്യോ ലാലേട്ടൻ, ലാലേട്ടൻ നമ്മളൊക്കെ സിനിമ കാണുമ്പോഴത്തേക്ക് അഭിനയിക്കണം എന്നുള്ളൊരു മോഹം നമുക്ക് തുടങ്ങണ തന്നെ ലാലേട്ടൻ ആൻഡ് മമ്മൂക്ക.
ഇത് 12th മാന്റെ.
അങ്ങനെയാണ്. ഇത് 12th മാൻ്റെ ഒരു സെലിബ്രേഷൻ ജിത്തുവേട്ടൻ്റെ വീട്ടിൽ നടന്നപ്പോഴത്തേക്ക് എടുത്തൊരു ഫോട്ടോ ആണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 4 സിനിമ ചെയ്യാൻ പറ്റി. അതൊക്കെ ഒരു ഭാഗ്യം.
ലാലേട്ടനായിട്ടുള്ള എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ?
ലാലേട്ടനുമായിട്ടുള്ള ഓർമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സിനിമയിൽ അഭിനയിക്കണ ഓർമ്മകളാണ്. ലാലേട്ടനുമായിട്ടുള്ള ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ദേശീയ ബാലതരംഗം എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. ഞങ്ങളുടെ ശലഭമേള എന്ന് പറയുന്ന പരിപാടിക്ക് ലാലേട്ടൻ, മീന മാഡം അവർ രണ്ടുപേരും വന്നിരുന്നു. അപ്പോൾ അതാണ് അന്ന് ആദ്യമായിട്ട് ലാലേട്ടനെ കാണുന്നത്. ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ പുത്തരിക്കണ്ടം മൈതാനമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ സിനിമയിലേക്കൊക്കെ വരുന്നതിന് മുന്നെയാണ്. ഞാൻ അന്നിങ്ങനെ ജസ്റ്റ് നമ്മൾ കുട്ടിയാണേ, ചെറിയ കുട്ടിയാണ്. അപ്പം അന്നിങ്ങനെ ആ ഫോട്ടോസൊക്കെ, പഴയ ഫോട്ടോസൊക്കെ എവിടെയോ ഉണ്ട്. അതാണ് ലാലേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്.
എനിക്കൊരു ചോദ്യമാണ് കേട്ടോ. അതായത് മാമിന്റെ ലൈഫിൽ എന്തെങ്കിലും ആ ഒരു കാലഘട്ടത്തിന്റെ ഏതെങ്കിലും സിനിമ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്താൽ കൊള്ളാം എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും സിനിമയുണ്ടോ? ചെയ്ത സിനിമകളോ അല്ലെങ്കിൽ
ഞാനോ? കഴിഞ്ഞത് കഴിഞ്ഞതല്ലേ, ഒരു സിനിമ നമ്മൾ ചെയ്ത് കഴിഞ്ഞത് കഴിഞ്ഞതാ. അത്
റീ റിലീസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന?
വെയിൽ വെയിൽ
ഉരുകുതേ.
ഞാൻ വെയിൽ അങ്ങനെ അത് തോന്നിയിട്ടുള്ള ആദ്യത്തെ സിനിമ അതാണ്, വെയിൽ.
ആ ഒരു മൂവി റീ റിലീസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവുന്നുണ്ട്.
തീർച്ചയായിട്ടും എനിക്കത് തിയേറ്ററിൽ വീണ്ടും കാണണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്.
ഞങ്ങൾക്കും അങ്ങനെ തന്നെ.
ഞാൻ ആ സിനിമ തിയേറ്ററിൽ ആദ്യമായിട്ട് കാണുന്നത് നാഗർകോവിലൊരു തിയേറ്ററിൽ പോയിട്ടാണ് ആദ്യമായിട്ട്. അവിടെയാണ് അന്ന് റിലീസ്, കേരളത്തിലന്ന് റിലീസ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. നാഗർകോവിലിൽ പോയിട്ട് ആ സിനിമ കണ്ടു. ആദ്യമായിട്ട് ഇങ്ങനെ പോസ്റ്റേഴ്സിലൊക്കെ എന്നെ കാണുന്നത്, അല്ലെങ്കിൽ തിയേറ്ററിൽ ആദ്യമായിട്ട് എന്നെ കാണുന്നതൊക്കെ, അതൊക്കെ ആ ഓർമ്മകളൊക്കെ ഇപ്പോഴും അതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും അങ്ങനെ കാണാൻ പറ്റുവാണെങ്കിൽ ആ മെമ്മറിയൊക്കെ വീണ്ടും ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ അത് റീക്രിയേറ്റ് ആവുമല്ലേ? അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരിക്കും അങ്ങനെയൊക്കെ.
നമുക്ക് വേഗം കാണാൻ പറ്റട്ടെ, ആ ഒരു മൂവി റീ റിലീസ് ചെയ്തൊന്ന് കാണാൻ പറ്റട്ടെ മലയാളികൾക്ക്. കാരണം ഇപ്പൊ മലയാളത്തില് ഫുൾ ട്രെൻഡിങ് ആണ്.
അല്ല, ആ സിനിമ ഒരു വളരെ നല്ല സിനിമയായിരുന്നു. തീർച്ചയായിട്ടും ഒരുപാട് പേര് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നാൽ അത് ഒരുപാട് പേർക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമായിരിക്കും.
അതെ, തീർച്ചയായിട്ടും ആ ഒരു സിനിമ റീ റിലീസ് വരട്ടെ. കാരണം മലയാളി പ്രേക്ഷകർ ഇപ്പോൾ ഫുൾ വൈബിലാണ്. എന്ത് പടം ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ കാണട്ടെ എന്ന് പറയുന്ന ഒരു വൈബിലാണ്. അതേപോലെ തന്നെയായിരിക്കും കർണികയും. അപ്പോൾ കർണികയുടെ പ്രൊമോഷൻ മാമിന്റെ ഏതെങ്കിലും ഫ്രണ്ടിനെ വിളിച്ചിട്ട് ജസ്റ്റ് 23 റിലീസാണ്, അപ്പം വരണം എന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ ഒരു കോൾ ചെയ്തിട്ടൊന്ന് പറയാൻ പറ്റും?
എനിക്ക് ഈ പരിപാടി പറ്റൂല.
അല്ലെങ്കിൽ ആരെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും?
ഇവിടെ ആരുമില്ല, ഞാൻ വിളിച്ച ആരും എടുക്കൂല. ഇപ്പോ എടുക്കുന്ന ഫ്രണ്ട്സ് ആരുമില്ല. കാര്യം എല്ലാ ഫ്രണ്ട്സൊക്കെ ഇപ്പൊ എല്ലാവരും തിരക്കിൽ നിൽക്കുന്ന സമയമാണ്.
ഓക്കെ, എനിവേ മാം, നമ്മുടെ കർണിക അപ്പോൾ റിലീസ് ആവാണ് 23-ന്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. കുറേയധികം പുതിയ ആൾക്കാരും അണിനിരക്കുന്ന ഒരു സിനിമയാണ്. അതിപ്പോൾ ഡയറക്ടറാണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും അതിൻ്റെ ടെക്നിക്കൽ ക്രൂ ആണെങ്കിലും ഒരുപാട് അഭിനേതാക്കളൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി അവർ ഒരു തുടക്കം കുറിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരെയും. Thank you,
Thank you so much ma'am. Karnika ഏറ്റവും വലിയൊരു വിജയം ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
thank you,
ഒപ്പം തന്നെ എല്ലാ മലയാളി പ്രേക്ഷകരും ഇപ്പോൾ പുതിയ കുഞ്ഞു സിനിമകളായാലും വലിയ സിനിമകൾ അങ്ങനെയൊന്നുമില്ല, നല്ല കഥയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിച്ചിരിക്കും.
thank you.
ആ ഒരു മൂഡിലാണ് ഞങ്ങളെല്ലാവരും.
ഇഷ്ടാവട്ടെ, എല്ലാവർക്കും ഇഷ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പൊ കർണിക എല്ലാവരും കാണാം. And this is Ajay Krishna signing out from Matinee Live.
Thank you.